കനത്ത വരൾച്ച നേരിടുന്ന സാഹചര്യത്തിൽ തൂതപ്പുഴയ്ക്ക് കുറുകെ കാളിക്കടവിൽ താൽക്കാലിക തടയണ നിർമ്മിക്കാൻ ഒരുങ്ങി cherpulassery നഗരസഭ. തൂതപ്പുഴയിലെ ജലനിരപ്പ് ഗണ്യമായി കുറയുന്ന സാഹചര്യത്തിൽ ജലവിതരണം മുടങ്ങുമെന്ന് ചൂണ്ടിക്കാട്ടി വാട്ടർ അതോറിറ്റി നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് തടയണ നിർമ്മിക്കാൻ തീരുമാനമായത്. ചൊവ്വാഴ്ച ചേർന്ന കൗൺസിൽ ഇതിന് അംഗീകാരം നൽകി.
കനത്ത ചൂട് തുടരുന്ന സാഹചര്യത്തിൽ cherpulassery മേഖലയിലും ജലസ്രോതസ്സുകളെല്ലാം വറ്റിവരണ്ട നിലയിലാണ്. നഗരസഭയിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലെ ജനങ്ങളും ആശ്രയിക്കുന്നത് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള വിതരണത്തെയാണ്. കൂടാതെ നഗരസഭയുടെ നേതൃത്വത്തിൽ ടാങ്കറുകൾ ഉപയോഗിച്ചുള്ള കുടിവെള്ള വിതരണവും നടന്നുവരുന്നുണ്ട്. എന്നാൽ കനത്ത ചൂടിൽ തൂതപ്പുഴയിലെ ജലനിരപ്പ് ഗണ്യമായി കുറഞ്ഞതിനാൽ കുടിവെള്ള വിതരണ പദ്ധതികളും അവതാളത്തിലാകുമെന്ന ആശങ്കയിലാണ് വാട്ടർ അതോറിറ്റി. ഇത് ചൂണ്ടിക്കാട്ടി തൂതപ്പുഴയ്ക്ക് കുറുകെ കാളിക്കടവ് പമ്പ് ഹൗസിന് താഴെയായി താൽക്കാലിക തടയണ നിർമ്മിക്കേണ്ടത് അത്യാവശ്യമാണെന്നും ഇതിനുള്ള നടപടികൾ ചെയ്തു നൽകണമെന്നും ആവശ്യപ്പെട്ട് വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയർ നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് താൽക്കാലിക തടയണ നിർമ്മിക്കാൻ നഗരസഭാ കൗൺസിൽ തീരുമാനമെടുത്തത്. നിലവിൽ കാഞ്ഞിരപ്പുഴ ഡാമിൽ നിന്നെത്തിയ വെള്ളം ഒഴുകിപ്പോകുന്നതിന് മുമ്പ് തന്നെ എത്രയും പെട്ടെന്ന് തടയണ നിർമ്മിക്കാനുള്ള നടപടികൾ ചെയ്യുമെന്ന് ചെയർമാൻ പി രാമചന്ദ്രൻ പറഞ്ഞു.
സ്ഥിരം തടയണ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത് പുതിയ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് താഴെയാണ്, ഇവിടെയല്ല. അതിൻ്റെ കാര്യങ്ങൾ മൈനർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ് അതിൻ്റെ പ്രവൃത്തിയായി മുന്നോട്ട് പോകുന്നത്. ഇവിടെ താൽക്കാലിക തടയണ കെട്ടി വെള്ളമെടുക്കുന്ന പതിവാണ് നമുക്കുള്ളത്. എന്തായാലും ഇരുപത്തിനാലാം തീയതിയാണ് വാട്ടർ അതോറിറ്റി നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. നമ്മൾ പെട്ടെന്ന് തന്നെ എന്തായാലും എഞ്ചിനീയറെ കൊണ്ട് എസ്റ്റിമേറ്റ് ഉണ്ടാക്കുകയും അതെങ്ങനെ പൈസ കൊടുക്കണമെന്ന് ആലോചിച്ചിട്ട് തൽക്കാലം വെള്ളം ഒഴുകി പോകുന്നതിന് മുമ്പ് തടയണ കെട്ടാൻ പ്രവൃത്തി തുടക്കം ചെയ്തിട്ടുണ്ട്. വിനോദിൻ്റെ ഒരു നേതൃത്വത്തിൽ അതിനുവേണ്ടി ചാക്കൊക്കെ വാങ്ങിക്കൊടുത്ത് തൽക്കാലം പണിക്കാരെ വിളിച്ച് ചെയ്യിക്കുന്നുണ്ട്. കൂലി കൊടുക്കേണ്ട കാര്യമുണ്ട്. പെരുമാറ്റച്ചട്ടം ഒക്കെ നിലനിൽക്കുന്നതിനാൽ പണം അനുവദിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ടൗണിന്റെ പല പ്രദേശങ്ങളിലും വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൊട്ടി വെള്ളം പാഴാകുന്ന അവസ്ഥയും കൗൺസിലിൽ ചർച്ചയായി. കെ എസ് ടി പിയും വാട്ടർ അതോറിറ്റിയും തമ്മിലുള്ള തർക്കം പരിഹരിച്ച് എത്രയും പെട്ടെന്ന് പൈപ്പ് ലൈനുകൾ പുനഃസ്ഥാപിച്ച് ജലം പാഴാകുന്ന അവസ്ഥ പരിഹരിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് കെ എം ഇസാക്ക് യോഗത്തിൽ ആവശ്യപ്പെട്ടു.
കുടിവെള്ള പദ്ധതി ഫലപ്രദമായി പ്രവർത്തിക്കുന്നില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം യഥേഷ്ടം വെള്ളങ്ങൾ പിന്നെ പല സ്ഥലങ്ങളിലും പൈപ്പ് പൊട്ടി പൂക്കുറ്റി പോലെ മോട്ടറടിക്കുന്ന വേഗതയിലാണ് റോഡ് സൈഡുകളിൽ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ജല ദൗർലഭ്യം അനുവദി പിന്നെ അനുഭവിക്കുന്ന ആളുകൾക്ക് വലിയ പ്രയാസം അലോസരം ഉണ്ടാക്കുന്നുണ്ട്. അത് ഒരിടത്ത് മാത്രമല്ല, പലയിടത്തും. ഇതുമായി ബന്ധപ്പെട്ട് വാട്ടർ അതോറിറ്റിയോട് പറഞ്ഞാൽ വാട്ടർ അതോറിറ്റിക്കാർ കെ എസ് ടി പി ആണ് ഉത്തരവാദി, ഞങ്ങളല്ല എന്ന് പറയുന്നു. കെ എസ് ടി പിക്കാരോട് പറഞ്ഞാൽ ഞങ്ങളല്ല ഉത്തരവാദി, വാട്ടർ അതോറിറ്റിയാണ് എന്ന് പറയുന്നു. കെ എസ് ടി പിക്കാരെ പിന്നെ വിളിച്ചു. കെ എസ് ടി പിക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഞങ്ങൾ പിന്നെ ഡെപ്യൂട്ടി കലക്ടറുടെ നേതൃത്വത്തിൽ ഞങ്ങളൊരു പിന്നെ അവരുമായി ഒരു ചർച്ചയുണ്ടായിരുന്നു. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഈ പിന്നെ പ്രവർത്തനവുമായി ഏറ്റെടുത്തതിന് ശേഷം ഉള്ള പ്രവർത്തികൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി എവിടെയാണ് കുഴപ്പമെന്ന് ഞങ്ങളോട് ചൂണ്ടിക്കാണിച്ചാൽ ആ തകരാറുകൾ പരിഹരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പരിഹരിച്ചു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വാട്ടർ അതോറിറ്റിക്ക് ഹാൻഡ് ഓവർ ചെയ്യും. പിന്നീട് ചെയ്യേണ്ട കാര്യങ്ങൾ വാട്ടർ അതോറിറ്റിയാണ്. പക്ഷെ അത് പിന്നെ പരാതി എവിടൊക്കെയാണ് പ്രശ്നങ്ങൾ എന്ന് ചൂണ്ടിക്കാണിച്ചു തരാനും പരിഹരിക്കാനും വാട്ടർ അതോറിറ്റി ഇതുവരെ തയ്യാറാകാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ആ പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും പിന്നെ എത്രയും പെട്ടെന്ന് അത് പൂർത്തീകരിച്ച് അവർക്ക് ഹാൻഡ് ഓവർ ചെയ്യണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനുള്ള ഒരു പിന്നെ പൊളിറ്റിക്കൽ പ്രഷറോ ഏതാച്ചെങ്കിൽ നിങ്ങൾ നഗരസഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം എന്ന് അവർ പറഞ്ഞു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.